നമസ്കാരം. ഓരോ നക്ഷത്രത്തിനും പ്രത്യേകമായൊരു മൃഗമുണ്ട്. ഇതിന് ആ നക്ഷത്രക്കാർക്കുള്ള സ്വഭാവത്തെയും ജീവിത രീതികളെയും നിർണ്ണയിക്കുന്ന ശക്തിയുണ്ട്. ഈ വീഡിയോയിലൂടെ 27 നക്ഷത്രങ്ങളുടെയും മൃഗങ്ങളെയും അവയുടെ സ്വഭാവ സവിശേഷതകളെയും വിശദമായി പഠിക്കാം. 1. അശ്വതി കുതിര ഹോസ്. വേഗതയേറിയ ചിന്താശക്തിയുള്ളവരാണ്. 2. ഭരണി ആന എലഫന്റ്. ബുദ്ധിയുള്ളവരും ശക്തരുമാണ്. 3. കാർത്തിക ആട് ഗോഡ്. ഉയരങ്ങളിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്ന കഠിനപ്രയത്നികളാണ്. 4. രോഹിണി പശു കാവ്. ശാന്തവും കരുണാഭാവമുള്ളവരുമാണ്. 5. മൃഗശീർഷം പുള്ളിപ്പുലി ടൈഗർ. വീരവും ആത്മവിശ്വാസവുമുള്ളവരാണ്. 6. തിരുവാതിര നായ ഡോഗ്. വിശ്വസ്തരായ വ്യക്തികളാണ്. 7. പുണർത്തം പൂച്ച കാറ്റ്. നിശബ്ദവും തന്ത്രപരവുമായ ചിന്താഗതിയുള്ളവരാണ്. 8. പൂയം മുണ്ടേലി റാറ്റ്. ക്ലീവ് മനസ്സുള്ളവരാണ്. 9. ആയില്യം സർപ്പം സ്നേക്ക്. ചാണക്യബുദ്ധിയുള്ളവരാണ്. 10. മകം സിംഹം ലയൺ. ആധിപത്യവാദികളും കരുത്തരായവരുമാണ്. 11. പൂരം പുള്ളിപ്പുലി ടൈഗർ. വീരവും ധൈര്യവുമുള്ളവരാണ്. 12. ഉത്രം കുതിര ഹോസ്. വേഗതയും പ്രതിബദ്ധതയുമുള്ളവർ. 13. അത്തം ആന എലഫന്റ്. ബുദ്ധിയും കരുത്തും സമന്വയിപ്പിച്ചവരാണ്. 14. ചിതര പുള്ളിപ്പുലി ടൈഗർ. ശക്തിയും സൗന്ദര്യബോധവുമുള്ളവർ. 15. ചോതി ആട് ഗോഡ്. കഠിനപ്രയത്നികളും അധ്വാനശീലികളും. 16. വിശാഖം കുതിര ഹോസ്. നിലകൊള്ളൽ ശക്തിയേറിയവരാണ്. 17. അനിഴം പൂച്ച കാറ്റ്. നിശബ്ദവും തന്ത്രപരവുമായ ചിന്താഗതിയുള്ളവരാണ്. 18. ജ്യേഷ്ഠ നായ ഡോഗ്. പ്രാമാണികത ഉള്ളവരും വിശ്വസ്തരും. 19. മൂലം സിംഹം ലയൺ. ബഹളവും കരുത്തുമുള്ളവരാണ്. 20. പൂരാടം ആന എലഫന്റ്. ശക്തിയേറിയ വ്യക്തിത്വമുള്ളവർ. 21. ഉത്രാടം ആട് ഗോഡ്. കഠിനപ്രയത്നവും വിജയം ലക്ഷ്യമാക്കുന്നവരാണ്. 22. തിരുവോണം മൊണ്ടേലി റാറ്റ്. ബുദ്ധിശക്തിയുള്ളവരാണ്. 23. അവിട്ടം ആന എലഫന്റ്. ശക്തിയും ഘനത്വവുമുള്ളവ. 24. ചതയം കുതിര ഹോസ്. ശരീരസമ്പന്നതയും ബുദ്ധിശക്തിയുമുണ്ട്. 25. പൂരുരുട്ടാതി നായ ഡോഗ്. അത്യന്തം വിശ്വസ്തരായവരാണ്. 26. ഉത്രട്ടാതി പുള്ളിപ്പുലി ടൈഗർ. ശക്തിയും ധീരതയും സമന്വയിച്ചവരാണ്. 27. രേവതി പശു കാവ്. അനുഗ്രഹശാലികളാണ്, കരുണാവാന്മാരാണ്. ഇത് നിങ്ങളുടെ നക്ഷത്രത്തിന്റെയും മൃഗത്തിന്റെയും വിശദമായ വിശദീകരണം. നിങ്ങൾക്ക് ഇതൊക്കെ യോജിച്ചുപോയോ? കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.